അങ്ങനെ Pushpa 2 കണ്ടു. എന്താ പറയേണ്ടത്? പോസിറ്റീവോ നെഗറ്റീവോ? അങ്ങനെ ഒരുപാട് നെഗറ്റീവ് പറയാനൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ സിമ്പിളായിട്ട് പറഞ്ഞാൽ പുഷ്പ 1-നെ വച്ച് നോക്കുമ്പോൾ പുഷ്പ 2-ല് കുറച്ച് നെഗറ്റീവ് ഉണ്ടോ? ഉണ്ട്. പക്ഷേ ടോട്ടലി നമ്മൾ അല്ലു അർജുനെ ഇഷ്ടപ്പെടുന്നതാണ്, മലയാളികൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്താ? അവരുടെ മാസ്. ലോജിക്ക് ഇട്ട് നമുക്കൊന്നും ഈ പടങ്ങൾ കാണാൻ പറ്റില്ല. ലോജിക്ക് വെച്ച് അല്ലു അർജുൻ്റെ പല പടങ്ങളും നമുക്ക് കാണാൻ പറ്റില്ല. ലോജിക്ക് മാറ്റി വെച്ച് ജസ്റ്റ് നമ്മൾ ആസ്വദിക്കാൻ, രജനീകാന്തിൻ്റെ പടം, വിജയുടെ പടമൊക്കെ കാണുന്ന പോലെ തന്നെ അതിലൊരു വേറെ സ്റ്റൈലിലുള്ള ഒരു നടൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പടം കാണുമ്പോൾ അങ്ങനെ തന്നെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. പക്ഷെ പുഷ്പ 1-ലെ ഉള്ള ചില കാര്യങ്ങൾ, ചില പ്രശ്നങ്ങൾ ഇതിൻ്റെ അകത്ത് കുറച്ച് രൂക്ഷമാണെന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ അകത്ത് ഫഹദ് ഫാസിൽ മറ്റേ പടത്തിൽ ഇങ്ങനെ വന്ന് അല്ലേ, ശിഖാവത്ത് ഇങ്ങനെ വന്ന് നിൽക്കണ ഇല്ലാത്താണല്ലോ. അപ്പോൾ നമുക്ക് എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ, ഞാൻ പറയില്ല ഒരു റിവ്യൂവറായിട്ടൊന്നും കാണണ്ട, ഒരു സാധാ നിങ്ങളെപ്പോലത്തെ ഒരാൾ തിയേറ്ററിൽ പോയി സിനിമ കാണുന്ന അതേ മൂഡിലാണ് ഞാനും പറയുന്നത്. പടം 3 ചില്ലാനം മണിക്കൂറുണ്ട്. അത് നമുക്ക് വഴിയെ പറയാം. അതിന് അപ്പോൾ ഇതെന്നെ സംബന്ധിച്ചാൽ ഇതിൻ്റെ ഏറ്റവും ആദ്യം പോസിറ്റീവായിട്ട് പറയേണ്ടത് സൗണ്ട് ക്ലാരിറ്റി, അതിൻ്റെ DSPയുടെ മ്യൂസിക് ഇസ ഒന്നും ആവശ്യം അത് പൊളിച്ചിട്ടുണ്ട്. പുള്ളിയാണ് കുറേയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറയാതിരിക്കാൻ വയ്യ, അത് കലക്കിയിട്ടുണ്ട്. നമ്മുടെ കങ്കുവേലുള്ള പ്രശ്നങ്ങൾ, സൗണ്ടൊക്കെ അത് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, അത് അങ്ങനെ പ്രശ്നം ഉണ്ടാവില്ല, അതാണ് ഇതാണ്. ഏതായാലും അതൊക്കെ ഭംഗിയായിട്ട് തിയേറ്ററിൽ സെറ്റ് ചെയ്തിട്ട് ഭംഗിയായിട്ട് കണ്ടു. പിന്നെ അതിൻ്റെ ക്യാമറയൊക്കെ അടിപൊളി, അത് അറിയാലോ, ഒരു പച്ചപ്പ് ചെറിയൊരു കളർ, അതൊക്കെ നന്നായിട്ടുണ്ട്, ഒന്നും പറയാനില്ല. എന്താ മോശം? മോശം എന്ന് പറയാനല്ല, നമ്മുടെ അല്ലു അർജുൻ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റിയ മാക്സിമം ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ച് കൂടുതൽ ചെയ്തിട്ടുണ്ടെങ്കിലുള്ളൂ. ആ കൂടുതൽ ചെയ്താണ് നമുക്ക് കുറച്ച് പ്രശ്നമായിട്ട് തോന്നിയിട്ടുള്ളത്. ഒരു പക്ഷേ ഇപ്പം തന്നെ ഒരുപാട് ആൾക്കാർ റിവ്യൂ പറഞ്ഞിട്ടുണ്ടാവും, ഒരു പക്ഷേ തിയേറ്ററിൽ റെസ്പോൺസ് ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ അകത്ത് ഞാൻ ഈ ഇറങ്ങി കുറച്ച് സമയത്തിനുള്ളിൽ ഞാൻ അത് കണ്ടപ്പോൾ തന്നെ കുറച്ച് ആൾക്കാർ പറഞ്ഞ കംപ്ലയിൻസ് വെച്ച് നോക്കുമ്പോൾ അത് എനിക്കറിയാൻ പാടില്ല, അവർ അങ്ങനെ ഇപ്പം അങ്ങനെ കണ്ടിട്ടായിരിക്കും അത് ചില സ്ഥലത്ത് ഓവറായിട്ട് തോന്നിയിട്ടുണ്ട്. കാര്യം കുറച്ചൊരു ഇതിനിടയ്ക്ക് എന്തോ ഷൂട്ടിങ് എന്തോ തീർന്നത് പിന്നെ രണ്ടാമത് റീഷൂട്ട് ചെയ്യുന്നൊക്കെ കേട്ടു, ഞാൻ കേട്ടതാണ്. അങ്ങനെയാണെങ്കിൽ അത് കുറച്ച് വലിച്ചു നീട്ടാൻ ശ്രമിച്ചോ എന്നൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. കുറച്ച് സ്ഥലത്ത് ലാഗ് വരുന്നുണ്ട്. നമ്മുടെ തുടക്കം തന്നെയുള്ള പുള്ളിയുടെ ഇൻട്രോ ജപ്പാൻ ഭാഷ അതൊക്കെ രസകരമായിട്ട് കൊണ്ടുണ്ട്. പിന്നെ ഒരു സാരി ധരിച്ചുള്ള സ്റ്റണ്ടൊക്കെ നല്ല രസമുണ്ട്, പാട്ട് എല്ലാം നന്നായിട്ടുണ്ട്. പിന്നെ ഫഹദ് ഫാസിലായിട്ട് പറയുമ്പോൾ ഫഹദ് ഫാസിൽ നമ്മൾ മറ്റ് ഫസ്റ്റ് പാർട്ടിൽ ഒരു ശിഖാവത്ത് അറിയാലോ, ഒരു പോലീസുകാരനെ എന്തൊക്കെ ചെയ്യാൻ പറ്റും മാക്സിമം അതൊക്കെ കൊണ്ടുനിർത്തിട്ട് ഇത്ര അല്ലു അർജുൻ്റെ കഥാപാത്രമാണ് പുഷ്പയാണെങ്കിൽ എക്സ്ട്രാ ഓർഡിനറിയാണ്, ഏറ്റവും വലിയ ശക്തനായ ഒരാളാണ് പുള്ളി. അറിയാലോ, പുള്ളിനെ നമുക്ക് സാധാരണ ഒരാൾക്ക് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ എങ്ങനെ കൊണ്ടുവരാൻ തോൽപ്പിക്കാൻ പറ്റുമെന്നറിയില്ല, അതിൻ്റെ ഒരു പരിധി വെച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഒരു തമാശ പോലെയൊക്കെ ചില സ്ഥലത്ത് ഫഹദ് ഫാസിലൊരു അങ്ങനെ ഒരു രീതിയിൽ കൊണ്ടുവന്നിട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഫഹദ് ഫാസിൽ പൊളിച്ചു, ഫഹദ് ഫാസിൽ ചെയ്യാൻ പറ്റിയിട്ട് ചെയ്തെങ്കിൽ പോലും അല്ലു അർജുന് മുമ്പിൽ അത്ര ശക്തനായ ഒരു എതിരാളിക്ക് മുമ്പിൽ ഫഹദ് ഫാസിൽ പോലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് എത്രത്തോളം കട്ടക്ക് നിൽക്കാൻ പറ്റും എന്നുള്ളത് നമുക്കൊരു പരിധി ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ ചില സമയത്ത് തമാശകളായിട്ട് പോയത് തീർത്തും ഒരു ഇത് തന്നെയാണ്. നമ്മുടെ ശ്രീവല്ലി രശ്മിക ആദ്യത്തെ പാർട്സിൽ എന്തായിരുന്നു, ആദ്യം കുറച്ച് ബോൾഡായിട്ട് വന്നിട്ട് പിന്നെ അല്ലേ ഒരു അങ്ങനെ ഇതിനകത്ത് അങ്ങനെ തന്നെ പുഷ്പ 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 ഒരു പുരുഷന്റെ പുറകെ ഇങ്ങനെ സമയത്ത് പുരുഷന്റെ അല്ലെങ്കിൽ ലാളനൊക്കെ ഇഷ്ടപ്പെട്ട് നടക്കുന്നൊരു ഇതല്ലാതെ വേറെ രീതിയിലൊന്നും ഇല്ല. ഇതിൻ്റെ അകത്ത് അവാർഡ് പ്രതീക്ഷിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ലക്ഷ്മിയ അവാർഡൊക്കെ കിട്ടുമോ ആവോ. എനിക്കത് രശ്മിക മന്ദാനത്തിനെ ഒരു ജസ്റ്റ് ഒരു ഗ്ലാമർ നടിയുടെ അപ്പുറത്തേക്ക് ഒരു കഴിവ് അങ്ങനെ ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് എൻ്റെ പേഴ്സണൽ ഇതാണ്. അത് അവരങ്ങോട്ട് വന്നിട്ട് പോയിട്ടുണ്ട്, വേറൊന്നും അതിൻ്റെ അകത്ത് കാര്യമായിട്ടില്ല. പിന്നെ തിരിച്ചു അല്ലു അർജുനിലേക്ക് വരുമ്പോൾ അല്ലു അർജുനിന് അവാർഡ് കിട്ടിയത് ഒരു ബാധ്യതയാണോ അല്ലെങ്കിൽ അത് നൽകിയ ഭരണകൂടത്തെ തൃപ്തിപ്പെടുത്താൻ നോക്കുന്നുണ്ടോ എന്നൊക്കെ എനിക്കിതിനകത്ത് ചില സീനിൽ തോന്നിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചന്ദന ഇതൊക്കെ മോഷ്ടിക്കണ ചന്ദന മോഷ്ടാവ് അല്ലെങ്കിൽ ചന്ദന കള്ളത്തടി അല്ലേ എൻ്റെ ആള് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മുടെ രാജ്യ സ്നേഹമൊക്കെ ഇങ്ങനെ കാണിക്കുന്ന സീനൊക്കെ ഉണ്ട്. അത് കാണുമ്പോൾ എനിക്ക് തോന്നിയത് ഒരു നന്ദി പ്രകടനമാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായി, പുഷ്പ 1-ൽ എന്തിന് അല്ലു അർജുൻ അവാർഡ് കൊടുത്തു? അവാർഡ് ദാനത്തിന് നമുക്കൊരു ചിന്താഗതി ഉണ്ട്. അതിന് മാസ് പടത്തിന് കൊടുക്കണ്ടെന്നോ അല്ലെങ്കിൽ പക്ക ഈ സ്ലോ മോഷനിൽ പോണ അവാർഡ് പടത്തിന് കൊടുക്കുന്നില്ല. പക്ഷെ നമുക്ക് ആ പടം കാണുമ്പോൾ നമുക്കറിയാം ഇതിന് അവാർഡിന് അർഹരാണ് ഇവർ, ഈ പടം അവാർഡിന് ഡയറക്ടർ അവാർഡിന് അർഹരാണ് നമുക്കൊരു തോന്നലുണ്ട്. വർഷങ്ങളായിട്ട് നമ്മൾ കൊണ്ടുപോയിരിക്കുന്ന ചില നമ്മുടെ സിനിമകൾ, നമ്മുടെ സിനിമകളൊക്കെ ചെറുപ്പം പോലെ ബോധവും വെളിവും വെച്ചോ കണ്ടു കിടക്കുന്ന സിനിമകൾ. അപ്പോൾ നമുക്കൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം തകർത്തുകൊണ്ടായിരുന്നു അല്ലു അർജുനിന് അവാർഡ് കൊടുത്തത്. അല്ല, അല്ലു അർജുൻ അഭിനയിക്കാൻ അറിയാമല്ലോ. അല്ലു അർജുൻ അഭിനയിക്കാൻ പറ്റുന്ന എന്താണ്? മാസ് വേഷങ്ങൾ, ഡാൻസ്, അത് അല്ലു അർജുൻ ഓക്കെ. അതിനപ്പുറത്തേക്ക് ഈ പറഞ്ഞ സെന്റിമെന്റ്സ് അല്ലെങ്കിൽ കുറെ അങ്ങനെ കുറെ സീനുകളൊക്കെ ഇതിൻ്റെ അകത്ത് ചേർത്തിട്ടുണ്ട്. നമ്മളെ ഒരു 2-2.25 മണിക്കൂറിന് തീർക്കേണ്ട ഒരു പടം ഒരു 3 ചില്ലാനം മണിക്കൂറിൽ തീർത്തു എന്നൊരു അരോചകമായ പ്രശ്നമുണ്ട്. അവസാനം കൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഫഹദ് ഫാസിലും ഇതൊക്കെ ആയിട്ട് നല്ല സെറ്റപ്പ് ചെയ്യുന്നിട്ട് പിന്നെ കൊണ്ടുപോയി നിന്ന് 2 ചില്ലാനം മണിക്കൂറിന് ശേഷം പിന്നെ അതിനുശേഷം ഒരു കുടുംബവും സ്നേഹവും അവരുടെ ബന്ധങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അങ്ങനെ തീർത്ത ഒരു വലിച്ചു നീട്ടില്ല അവസാനം തോന്നി. ആകെ ഇതിനെപ്പറ്റി ഞാൻ ഈ വലിച്ചു നീട്ടല്ല, ആകെ പറയുവാണെങ്കിൽ നമ്മളൊരു ഇഷ്ടം കൊണ്ടൊക്കെ കണ്ടിരിക്കാൻ പറ്റിയൊരു പടം. തീരെ മോശമെന്ന് പറയാൻ പറ്റില്ല. ഒരു പക്ഷേ പുഷ്പ 1-ന്റെ അത്ര അങ്ങോട്ട് ഏറ്റെടുക്കുമെന്ന് എനിക്കറിയില്ല. എൻ്റെ പേഴ്സിൽ എനിക്ക് പറയുവാണെങ്കിൽ ഒരു പുഷ്പ 1-ന്റെ അത്ര പറ്റിയില്ല എങ്കിലും ഒരു ആവറേജ് അല്ലു അർജുൻ്റെ ഒരു പടം അത്രേ ഉള്ളൂ. എവിടെയോ എന്തൊക്കെ ഒരു പാളിച്ച വന്നിട്ടില്ല എന്ന് പറയാതിരിക്കാൻ വയ്യ. എങ്കിലും എന്നാലും നമുക്കൊരു ഇഷ്ടം കൊണ്ട് കണ്ടുപോകാം, അത്രേ ഉള്ളൂ. ഒരു മാസ് പക്കാ മാസ് പടം. ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്, ആ ശ്രമം കുറച്ചൊക്കെ വേസ്റ്റും ആയിട്ടുണ്ട്, എന്നാൽ കുറച്ച് കുഴപ്പമില്ല, അത്ര എനിക്ക് പറയാനുള്ളൂ. കണ്ടവരൊന്ന് കണ്ടു നോക്കുക, ഒന്ന് കാണാനൊക്കെ ഉണ്ട്, കുഴപ്പമില്ല, അത്രേ ഉള്ളൂ.